എന്നിട്ടാറ ഇത് നാട്ടുകാരുടെ പൈസയല്ലേ വീട്ടിൽ നിന്നോണ്ടൊന്നല്ലോ ആ കാശും കെടുന്നുണ്ടല്ലേ എന്തായാലും

ഇരുന്നൂറ്റമ്പത് ഇല്ലല്ലോടാ ആ ഇരുന്നൂറ്റമ്പത് ടൗണിൽ ഇറങ്ങുമ്പോ തരാം പോര എന്റെ പൊന്നി ചാരിക്കില്ല അതേയുള്ളൂ ചില്ലറില്ല ഒന്നിങ് വന്നേ അത് ശരി ഒരാളുടെ വീടി വേണ്ടി ചാവം കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളക് ഇട്ട് മസാല ഇളക്കൊടുക്കേടാ ഞാനായിരുന്നു എന്റെ കണ്ണേടാടാ അന്ന് സ്കാനിങ്ങിന് പോയി അതൊരു ചെറിയ പ്രശ്നമുണ്ട് പന്നി കാട്ടെന്ന് കിട്ടിയ കാര്യം ഏത് മറ്റേ നേരിന്റെ മഴ കാട്ടെന്ന് കണ്ണാ മേരിന്റെ ഫാമിലി പോയിട്ട് മണിക്കാനും അറിയാം അതിന്റെ പെയിന്റ് അറിയാം അത് വെറുതെ ചൊറയാക്കാൻ നമുക്ക് തെയ്യറങ്ങട്ടെ ആയിക്കോട്ടെ ഇപ്പൊ കാര്യം നടക്കട്ടെ നമുക്ക് കമ്മിറ്റി വെച്ച് കാണാലോ ആ കമ്മിറ്റി കൂടുമ്പോ കാണാം നോക്കണ്ട നീ ജോപ്പ് കൊടുക്കണല്ലോ പരിപാടി ഒക്കെ కుడిచా బుద్ధి ఇలా బుద్ధిమూటి పక్షులు నల్మ కండ సాధన ఆరు నల్సాను ఇది కెట్ కట్టి നീ വരുമ്പോ സോപ്പ് വിളിക്കണേ മറക്കല്ലേ സോപ്പ് നിങ്ങൾ എന്താ തിന്നലോ ഏ നീ മാറ്റി അതെല്ലാം അലക്കിത്തണ്ടേ ഓളയപ്പന ഒന്നും കാണാനും ഓനെന്തെങ്കിലും ആയിക്കോട്ടെ നീ ഇതിനെല്ലാം നോക്കുന്ന ആ ഭയ വരാൻ ഒന്നും ഞാൻ അങ്ങോട്ട് നീങ് <laughs> കൊണ്ടടുപ്പിച്ചു uh, <laughs> <laughs> കാള വരണ്ടതും കണ്ണനെ ആക്രമിച്ചതും ചാത്തന്റെ ശാപമാണോ അതോ പ്രാക്കാണോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല എന്നാലും ഒരു കാര്യം ഇല്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയേം വേണ്ട രണ്ട് കൈയും പോയി എള്ളിക്കുറിശി എന്ന് പറഞ്ഞ ആള് ചില്ലറക്കാരനെ നാടൻ കൊണ്ട് പറ്റിക്കാൻ പറ്റും മൂപ്പരെല്ലാം നോക്കി കണ്ട കൊടുക്കും അല്ല നീ ഞാൻ ആ കാര്യം പറയാനല്ലേടാന്നത് അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു അത്രയല്ലോ പോയ കാര്യം പറ എടാ ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല നീ അത് നമ്മടെ തമ്പാട്ടന്റെ അടുത്തേ വേറെയും കുട്ടി കേട്ട് അമ്മക്കത് പോയി നോക്കാ ആ കേട് കുട്ടിയാന്ന കേട്ട് ശരി അമ്മച്ചി ചാണകൂടെ മോള് പല്ലിയൊക്കെ ആവശ്യം നിങ്ങള് എന്താ വൈകീന് കട കുത്തിറന്ന് എടുക്കാൻ പറ്റില്ല തുറക്കണ്ടാ മൂന്നെണ്ണം മേണിച്ചിരി വില കുറഞ്ഞാൽ നല്ല ശബ്ദ ീ നോക്കണേ ഇനി അലക്കാനൊക്കെ നീ എന്നെ നോക്കണം ഞാൻ എങ്ങനെ നീ കക്കൂസ് പോയിനാ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാ കണ്ണാ നീ കളിക്കല്ലേ എനക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് എനിക്ക് ഏട്ന്ന് ആരെങ്കിലും വിളിച്ചു വിട്ടരാ

അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം കേൾക്കണ പോട്ടറാ